നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 11. നിരവധി സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്നൊരു ദിനമാണ് ഈ ദിനം. നോക്കാം ഈ ദിവസം ചരിത്രത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന്. 1917, ഒന്നാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. മെസപ്പൊട്ടോമിയൻ സൈനിക നടപടി. ജനറൽ ഫെഡറിക് സ്റ്റാൻലി മൗഡിന്റെ നേതൃത്വത്തിലുള്ള ആംഗ്ലോ ഇന്ത്യൻ സേനയ്ക്ക് ബാഗ്ദാദ് കീഴടങ്ങി. 1941, രണ്ടാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. American president Franklin D Roosevelt Lend Lease ആക്ടിൽ ഒപ്പുവെച്ചു. ഇത് അമേരിക്കൻ നിർമ്മിത യുദ്ധ സാമഗ്രികൾ സഖ്യകക്ഷികൾക്ക് വായ്പയ്ക്ക് അയക്കാൻ അനുവദിച്ചു. 2006, ചിലിയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി മിഷേൽ ബാച്ച്ലെറ്റ് അധികാരമേറ്റു. 2020, ലോകാരോഗ്യ സംഘടന കോവിഡ്-19 വൈറസ് പകർച്ചവ്യാധിയെ ഒരു മഹാമാരിയായി പ്രഖ്യാപിച്ചു. വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. അതിനു മുൻപായി ഇന്നത്തെ വാർത്താ പകലിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചെന്നറിയാം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകനാർക്കാവ് ഗസ്റ്റ് ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് നടപ്പിലാക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ. നാദാപുരത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി കെഎംസിസി. 18-ന് മെഗാ ഇഫ്താർ സംഗമത്തോടെ തുടക്കം. വാരിക്കോളിൽ കനാൽ പാലത്തിന്റെ അടിയിൽ കല്ലും മണ്ണും അടിഞ്ഞുകൂടിയത് കനാലിലെ ഒഴുക്കിന് തടസ്സമായി. മതിയായ റോഡ് സൗകര്യമില്ല. ജാനകിക്കാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളും നാട്ടുകാരും ദുരിതത്തിൽ. വാർത്തകൾ വിശദമായി. ലോകനാർക്കാവ് ഗസ്റ്റ് ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് നടപ്പിലാക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ. പിൽഗ്രിം ടൂറിസം രംഗത്ത് വലിയ മാറ്റമാണ് ലോകനാർക്കാവ് ഗസ്റ്റ് ഹൗസ് നിർമ്മാണം വഴി ഉണ്ടായിരിക്കുന്നതെന്നും ഗസ്റ്റ് ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് നടപ്പിലാക്കുമെന്നും സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. ലോകനാർക്കാവ് ഗസ്റ്റ് ഹൗസ് പ്രവർത്തനം സംബന്ധിച്ച് നിയമസഭയിൽ മറുപടി പറയുകയായിരുന്നു മന്ത്രി. കെട്ടിടം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇതുവരെയായി 1735 റൂം ബുക്കിംഗ്, 130 ഡോർമെറ്ററി ബുക്കിംഗ് നടന്നതായും ഈയിനത്തിലാകെ 26 ലക്ഷത്തിലധികം രൂപ വരവായി ലഭിച്ചതായും സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎയുടെ ചോദ്യത്തിന് ഉത്തരമായി നിയമസഭയിൽ അറിയിച്ചു. ക്ഷേത്രത്തിൽ കമ്പ്യൂട്ടറൈസേഷൻ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഇതോടനുബന്ധിച്ച് ഗസ്റ്റ് ഹൗസ് ഓൺലൈൻ ബുക്കിംഗുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ സംവിധാനം ഏപ്രിൽ മാസത്തോടെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിലെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനയ്ക്കുമെതിരെ സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി യുഎഇ കെഎംസിസി നാദാപുരം മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ വിപുലമായ ക്യാമ്പയിൻ ആചരിക്കുന്നു.
18-ന് നാദാപുരത്ത് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മെഗാ ഇഫ്താർ സംഗമത്തിൽ ക്യാമ്പയിൻ ഉദ്ഘാടനം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തെരുവമ്പറമ്പ് ലൂളി മൈതാനത്ത് നടക്കുന്ന ഇഫ്താർ സംഗമത്തിൽ 10,000-ത്തിലധികം പേർ പങ്കെടുക്കും. ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ അധിഷ്ഠിതമായ ക്യാമ്പയിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ സംബന്ധിക്കും. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ മാരക ലഹരിക്ക് അടിമപ്പെടുന്നുവെന്ന അപകടകരമായ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് UAE KMCC Nadapuram committee ഒരു വർഷം നീളുന്ന ബഹുജന ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. നാദാപുരം മണ്ഡലമുടനീളം മനുഷ്യ ശൃംഖല തീർത്ത് ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ക്യാമ്പയിന്റെ ഉദ്ദേശം. വാരിക്കോളി കനാലിലെ മാലിന്യങ്ങളും തടസ്സങ്ങളും നീക്കാത്തത് കാരണം പലയിടങ്ങളിലും ഒഴുക്ക് തടസ്സപ്പെട്ടു. കനാൽ തുറക്കുന്നതിന് മുൻപ് നടത്തിയ പ്രവൃത്തി കുറ്റമറ്റ രീതിയിൽ നടത്താത്തതാണ് പ്രശ്നമെന്ന് നാട്ടുകാർ പറഞ്ഞു. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികൾ വരുന്ന ജാനകിക്കാട്ടിലേക്ക് മതിയായ റോഡ് സൗകര്യമില്ലാത്തത് പ്രയാസം തീർക്കുന്നു. മരുതോങ്കര പഞ്ചായത്തിലെ 11, 12 വാർഡുകളിലാണ് ജാനകിക്കാട് ഇക്കോ ടൂറിസം കേന്ദ്രം വരുന്നത്. നിലവിൽ മരുതോങ്കര നീർപ്പാലം മുതൽ ജാനകിക്കാട് വരെ റോഡ് വെട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് സഞ്ചാരികളുടെ വരവിനെ ബാധിച്ചിട്ടുണ്ട്. മരുതോങ്കര പഞ്ചായത്തിലുള്ളവർക്ക് എളുപ്പത്തിൽ ബാലുശ്ശേരി, പേരാമ്പ്ര, പന്തിരിക്കര, ഒറ്റക്കണ്ടം, പെരുവണ്ണാമൂഴി, പാലേരി, കടിയങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പ്രധാന പാതയാണിത്. റോഡിലെ വലിയ കുഴികൾ കാരണം രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹന യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. വഴിവിളക്കില്ലാത്തത് യാത്ര ദുഷ്കരമാക്കുന്നു. റോഡിന് വീതിയില്ലാത്തതും മരങ്ങളും വള്ളികളും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതും കാരണം ബസ് പോലുള്ള വലിയ വാഹനങ്ങൾ ഇതുവഴി പോകാറില്ല. കണ്ണൂർ, കാസർഗോഡ്, വടകര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് കൂടുതലായി ജാനകിക്കാട്ടിൽ എത്താറുള്ളത്. എന്നാൽ വേണ്ടവിധം റോഡില്ലാത്തതിനാൽ കണ്ണൂർ, വടകര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർ കുറ്റ്യാടിയിൽ നിന്ന് പാലേരി പോയി ഒറ്റക്കണ്ടം വഴി കറങ്ങിയാണ് ജാനകിക്കാട്ടിൽ എത്താറുള്ളത്. റോഡ് വീതി കൂട്ടി റോഡിലേക്ക് ചാഞ്ഞ മരങ്ങൾ വെട്ടിമാറ്റിയാൽ സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ ജാനകിക്കാട്ടിലേക്ക് എത്താൻ സാധിക്കും. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതും സഞ്ചാരികളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. നിലവിൽ റോഡിന്റെ വശങ്ങളിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. കാട്ടുപോത്ത്, പന്നി തുടങ്ങിയ മൃഗങ്ങൾ ജാനകിക്കാട്ടിൽ ധാരാളമുണ്ട്. ഇത് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നതോടെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഭയത്തോടെയാണ് പോകാറ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതോടെ വന്യമൃഗങ്ങളെ കണ്ടാൽ വേഗത്തിൽ വണ്ടി ഓടിച്ചു പോകാനും കഴിയില്ല. കാട്ടുപോത്തിനെ കണ്ട് ബൈക്ക് വേഗത്തിൽ ഓടിച്ച് വീണു പരിക്കേറ്റ സംഭവം വരെ ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. സംസ്ഥാന സർക്കാർ ബജറ്റിൽ നിന്ന് 50 ലക്ഷം രൂപ റോഡിന് അനുവദിച്ചിട്ടുണ്ടെന്ന് മരുതോങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത് പറഞ്ഞു. പണി ടെൻഡറായെന്നും താമസിയാതെ റോഡ് പണി ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.